കേരളത്തിലുള്ള ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുള്ള പണി നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സെക്ടേഴ്സും ബ്ലോക്കായി പോകും. എന്തുകൊണ്ടാണ് മറ്റു സംസ്ഥാന തൊഴിലാളികൾ അവരുടെ സ്റ്റേറ്റ് ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നത്? ഇന്ത്യയിലുള്ള ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസിയാണ് 70 ഇയേഴ്സ്. പക്ഷേ അത് നമ്മൾ കേരളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 77 ഇയേഴ്സ് ആണ് ഈ ലൈഫ് എക്സ്പെക്ടൻസി വരുന്നത്. 17,000 കോടി രൂപ ഇത്രക്കും എമൗണ്ട് ആണ് എല്ലാ വർഷവും കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ സ്റ്റേറ്റുകളിലേക്ക് സെൻഡ് ചെയ്യുന്ന എമൗണ്ട്. CMID അഥവാ Centre for Migration and Inclusive ഡിപ്പാർട്ട്മെന്റിന്റെ ഡാറ്റ പ്രകാരം കേരളത്തിൽ 35 ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. ഇവർ ഏൺ ചെയ്യുന്ന എമൗണ്ടാണ് 49,000 കോടി രൂപ. ഈ മൈഗ്രന്റ് വർക്ക് പോപ്പുലേഷന് എല്ലാ വർഷവും 8% വെച്ചിട്ടാണ് ഗ്രോ ചെയ്യുന്നത് കേരളത്തിൽ. കേരളത്തിലുള്ള ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുള്ള പണി നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സെക്ടേഴ്സും ബ്ലോക്കായി പോകും. കാരണം കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ സെക്ടേഴ്സിലും ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. CMIDന്റെ ഡാറ്റ പ്രകാരം കേരളത്തിൽ വർക്ക് ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ 40% ആൾക്കാരും ഇല്ലിറ്ററേറ്റ് ആണ്, അഥവാ എഴുത്തോ വായനോ അറിയാത്ത ആൾക്കാരാണ്. ഇതിൽ തന്നെ പ്രൈമറി എഡ്യൂക്കേഷനുള്ള ആൾക്കാർ വെറും 32% ആണ് വരുന്നത്. എന്തുകൊണ്ടാണ് മറ്റു സംസ്ഥാന തൊഴിലാളികൾ അവരുടെ സ്റ്റേറ്റ് ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നത്? നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് കേരളം എന്തുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ്. ഒന്നാമത്തതാണ് പെർ ക്യാപിറ്റ ഇൻകം. 2023-2024 ഡാറ്റ പ്രകാരം നാഷണൽ പെർ ക്യാപിറ്റ ഇൻകം ആണ് 1,72,000 രൂപ. ഇത് നമ്മൾ കേരളത്തിലത്തെ പെർ ക്യാപിറ്റ ഇൻകം എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വരുന്നത് 2,81,000 രൂപയാണ് വരുന്നത്. അപ്രോക്സിമേറ്റ്ലി 152% നമ്മുടെ നാഷണൽ പെർ ക്യാപിറ്റ ഇൻകത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കേരളത്തിൽ കൂടുതലാണ് കിട്ടുന്നത്. പെർ ക്യാപിറ്റ ഇൻകം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം ഒരു ആൾ ആവറേജ് എത്ര എമൗണ്ട് ആണ് ഏൺ ചെയ്യുന്നത് എന്നാണ് ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് മറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കേരളത്തിൻ്റെ പെർ ക്യാപിറ്റ ഇൻകം കൂടാനുള്ള കാരണം? കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും എക്സ്പാട്രിയേറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ നാട്ടിലേക്ക് അവർ പൈസ അയക്കുന്നത് കൂടുതലാണ്. ഇതാണ് one of the reason. Per capita income കേരളത്തിലുള്ള ജനങ്ങൾക്ക് കൂടുതൽ ഉണ്ടാവാനുള്ള കാരണം മറ്റൊന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ജനങ്ങൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ IT സെഗ്മെൻറ്റിലായാലും മറ്റുള്ള സെഗ്മെൻറ്റിലും അവർക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ റീസണാണ് പോവർട്ടി ലെവൽ കേരളത്തിൽ കുറവാണ്. നാഷണൽ ആവറേജ് 2019 to 2021 14.97% ആണ് പോവർട്ടി ലെവലിൻ്റെത്. ഇത് നമ്മൾ കേരളത്തിന് വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വെറും 0.71% മാത്രമാണ് കേരളത്തിലെ പോവർട്ടി ലെവൽ. എന്തുകൊണ്ടാണ് ഇന്ത്യത്തെ മറ്റുള്ള സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇത്രയും കുറവ് പോവർട്ടി ലെവൽ വരാനുള്ള കാരണം? ഇന്ത്യൻ്റെ ഇൻഡിപെൻഡൻസിന് ശേഷം തന്നെ ഏർലി ലാൻഡ് റിഫോം ആക്ട്സ്, പിന്നെ സോഷ്യൽ വെൽഫെയർ, അതിനു പുറമെ എഡ്യൂക്കേഷനിൽ കേരളം ഫോക്കസ് ചെയ്തതിനെ കൊണ്ടാണ് കേരളത്തിലുള്ള ജനങ്ങൾ മറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പോവർട്ടി ലെവലിൽ താഴെ വരാൻ കാരണം. മൂന്നാമത്തെ റീസണാണ് ലിറ്ററസി റേറ്റ്. കേരളത്തിലെ ലിറ്ററസി റേറ്റ് 96.2% ആണ്. പക്ഷേ ഇത് നമ്മൾ ഇന്ത്യത്തെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യത്തെ ലിറ്ററസി റേറ്റ് 77.7% മാത്രമേ വരുന്നുള്ളൂ. പ്രൈമറി എഡ്യൂക്കേഷനും സെക്കൻഡറി എഡ്യൂക്കേഷനും കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഫ്രീ ഓഫ് കോസ്റ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ വളരെ ചെറിയൊരു എമൗണ്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇതിനു പുറമെ ഗവൺമെൻറ്റിനെ പല ലിറ്ററസി പ്രോഗ്രാംസ് ഉണ്ടായതിനെ കൊണ്ട് തന്നെ എഡ്യൂക്കേഷൻ കിട്ടാത്ത ആൾക്കാർക്ക് പിന്നീട് എഡ്യൂക്കേഷൻ കിട്ടുന്നതിനെ കൊണ്ടാണ് കേരളത്തിൽ ഇത്രയും കൂടുതൽ ലിറ്ററസി റേറ്റ് നമ്മുടെ ഇന്ത്യനെ കമ്പയർ ചെയ്തിട്ട് നോക്കുമ്പോൾ കൂടാനുള്ള കാരണം. നാലാമത്തെ റീസണാണ് ലൈഫ് എക്സ്പെക്ടൻസി. ഇന്ത്യയിലുള്ള ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസിയാണ് 70 ഇയേഴ്സ്. പക്ഷേ അത് നമ്മൾ കേരളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 77 ഇയേഴ്സ് ആണ് ഈ ലൈഫ് എക്സ്പെക്ടൻസി വരുന്നത്. ഈ 77 ഇയേഴ്സ് എന്ന് പറയുമ്പം ഏകദേശം ഡെവലപ്ഡ് കൺട്രീസിനെ വെച്ചിട്ടാണ് ഇത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുക. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും നല്ല ലൈഫ് എക്സ്പെക്ടൻസി ജനങ്ങൾക്ക് കിട്ടുന്നത്? ഒരു റീസണാണ് കേരളത്തിലുള്ള ഹെൽത്ത് കെയർ ഇൻഫ്രാസ്ട്രക്ചർ ഏകദേശം ഡെവലപ്ഡ് കൺട്രീസിനെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു റീസണാണ് സാധാരണക്കാരനായ ഒരാൾക്ക് കേരളത്തിലുള്ള ഹെൽത്ത് സർവീസസുകളൊക്കെ ആക്സസിബിൾ ആയിട്ടോ അല്ലെങ്കിൽ വളരെ ചെറിയ കോസ്റ്റിൽ തന്നെ അവൈലബിൾ ആണ്. മറ്റൊരു റീസണാണ് ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് പ്രിവെൻഷൻ പ്രോഗ്രാംസ് ഗവൺമെൻറ് ഫോക്കസ് ആയിട്ട് ചെയ്യുന്നതിന് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ ലൈഫ് എക്സ്പെക്ടൻസി കിട്ടുന്നുണ്ട് എന്നുള്ളത്. അഞ്ചാമത്തെ റീസണാണ് gender equality. National sex ratio 1020 ഫീമെയിൽസിൽ 1000 മെയിൽസാണ് വരുന്നത്. പക്ഷേ ഇത് നമ്മൾ കേരളത്തിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 1084 ഫീമെയിൽസിൽ 1000 മെയിൽസാണ് വരുന്നത്. എന്തുകൊണ്ടാണ് നാഷണൽ സെക്സ് റേഷ്യോനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇത് ഇൻക്രീസ് ചെയ്യാനുള്ള കാരണം? മെറ്റേണൽ ഹെൽത്തും വുമൺസ് റൈറ്റും ഇതിനു പുറമെ ഫീമെയിൽ എഡ്യൂക്കേഷനും കേരളം കൊടുത്ത ഇമ്പോർട്ടൻസിനെ കൊണ്ടാണ് മറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റിനെ വെച്ചിട്ട് അല്ലെങ്കിൽ നാഷണൽ ആവറേജിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പം കേരളത്തിലുള്ള ജെൻഡർ ഇക്വാളിറ്റി ഇത്രയും ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാരണം. ആറാമത്തതാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അഥവാ HDI. HDI മെയിനായിട്ട് നാല് കാറ്റഗറിയിലായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. 1 സ്കോർ വരാണെങ്കിൽ ഹയസ്റ്റ് പോസിബിൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ് ആ കൺട്രിയിൽ നടക്കുന്നത്. 0.8 to 1 ആണെങ്കിൽ വെരി ഹൈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ് ആ കൺട്രിയിൽ നടക്കുന്നത്. 0.55 to 0.79 ആണെങ്കിൽ ഹൈ ഹ്യൂമൻ ഡെവലപ്മെന്റും ബിലോ 0.55 ആണെങ്കിൽ ലോ ഹ്യൂമൻ ഡെവലപ്മെന്റും ആണ്. ഇതാണ് HDIന്റെ നാല് കാറ്റഗറീസ്. നമ്മുടെ ഇന്ത്യത്തെ നാഷണൽ HDI 0.645 ആണെങ്കിലും നമ്മുടെ കേരളത്തിലെ HDI 0.801 ആണ്. ഇത് നമുക്ക് ഡെവലപ്ഡ് കൺട്രീസിനെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഹെൽത്ത്, എഡ്യൂക്കേഷൻ, ഇൻകം, ഗവൺമെൻറ്റിൻ്റെ എഫക്റ്റീവായിട്ടുള്ള ഗവർണൻസ്, ഗവൺമെൻറ്റിൻ്റെ പോളിസീസ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, ഈ കാരണങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നതിനെ കൊണ്ടാണ് കേരളത്തിലുള്ള HDI നമ്മുടെ ഇന്ത്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കൂടുതൽ. ഏഴാമത്തതും ലാസ്റ്റത്തുമായിട്ടുള്ള റീസണാണ് കേരളത്തിലുള്ള എക്കണോമിക് ഗ്രോത്ത്. നാഷണൽ ആവറേജിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 6.9% നാഷണൽ ആവറേജിലുള്ള എക്കണോമിക് ഗ്രോത്ത്. പക്ഷേ കേരളത്തിൽ ഇത് വെറും 6.3% ആണ്. മറ്റുള്ള സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് സെഗ്മെന്റ് വളരെയധികം തന്നെ പിന്നിലാണ്. ഇതിനു പുറമെ സോഷ്യൽ സർവീസസുകളിൽ ഗവൺമെൻറ് കൂടുതലായിട്ട് ഫണ്ട് എക്സ്പെൻഡ് ചെയ്യുന്നതിന് കൊണ്ടാണ് കേരളത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് ഇന്ത്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറവ്. കേരളത്തിന് ഇന്ത്യത്തെ ഒട്ടുമിക്ക സ്റ്റേറ്റിനെ വെച്ചിട്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഈ ഒരു എക്കണോമിക് ഗ്രോത്തിൽ മാത്രമാണ് കേരളം പിന്നിൽ നിൽക്കുന്നത്. മാനുഫാക്ചറിങ് സെഗ്മെന്റിലാണ് ഏറ്റവും കൂടുതൽ ജോബ് ക്രിയേഷനും വെൽത്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ മാത്രമാണ് കേരളം മറ്റുള്ള സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പിറകിൽ നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള ടോപ്പിക് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.